ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുക്കിംഗ് അല്ല കേട്ടോ, ഡെയിലി കുക്കിംഗ് തന്നെയല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയാം, നമ്മളാരും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് കാര്യങ്ങൾ തന്നെ കാര്യമായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് ഒത്തിരി പേര് മരിച്ചു പോയല്ലോ. അപ്പോൾ ഇന്ന് തന്നെ ഇന്നത്തെ കണക്ക് പ്രകാരം 385 പേര് മരിച്ചു എന്നാണ് വാർത്തയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേര് പാവം മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നുമുണ്ട്. അപ്പോൾ എത്ര പേരുണ്ടാവുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല, അത്രയും കഷ്ടമാണ്. അപ്പോൾ നമുക്ക് പ്രാണൻ കിട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ പ്രാണനെങ്കിലും കിട്ടിയല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ ഒരു നേരം, അതായത് രാത്രി നമ്മൾ കടന്നുറങ്ങി നേരം വെളിച്ചാകുമ്പോഴേക്കും നമുക്കൊന്നുമില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. കാരണം ഒരു ആയുസിൻ്റെ കഷ്ടപ്പാടാണ് ഒരു നേരം കൊണ്ട് എല്ലാം പോയിണ്ടാവുക. അപ്പം അങ്ങനെയുള്ളവർക്ക് സഹായങ്ങൾ അവരുടെ കയ്യിൽ തന്നെ എത്തണം. ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്, അതൊക്കെ അവരുടെ കൈകളിൽ തന്നെ എത്തട്ടെ. ഇപ്പം ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഗാസ്റ്റാർ ചിരഞ്ജീവി 1 കോടി രൂപയാണ് നമ്മുടെ നാട്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് 1 കോടി രൂപ ചിരഞ്ജീവിയും രാംചരണും കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. ഇതിനു മുന്നേയും അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൂടെ അത്രയൊന്നും സഹായിച്ചിട്ടില്ല. അതായത് സിനിമ ആൾക്കാർ ഒക്കെ 15 ലക്ഷം, 20 ലക്ഷം, 25 ലക്ഷം എന്നൊക്കെയാണ് നമ്മൾ വാർത്തയിൽ കണ്ടറിവാണ് കേട്ടോ. ഒരുപാട് ചാനലുകളിൽ വാർത്തയിൽ മൊത്തം കണ്ടത് 25, 15, 20 അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പം നമ്മുടെ ആളല്ലാത്ത ആളുകൂടെ അല്ലാഞ്ഞിട്ട് കൂടെ അദ്ദേഹം അതൊന്നും നോക്കാണ്ട് 1 കോടി രൂപ വരെ കൊടുത്ത അദ്ദേഹത്തിൻ്റെ മനസ്സ് വലിയ മനസ്സാണ്. അപ്പോൾ ഈ കാശൊക്കെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തണം. എല്ലാം എത്തുന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അങ്ങനെയൊക്കെയാണ്, എല്ലാവർക്കും അറിയാലോ, എല്ലാം എത്തുമൊന്നുമില്ല. പക്ഷേ എന്തായാലും അർഹതപ്പെട്ടവരുടെ കൈക്ക് തന്നെ അത് എത്തട്ടെ. അപ്പം നമ്മുടെ ചിരഞ്ജീവിക്ക് പറഞ്ഞ എല്ലാവിധ ഐശ്വര്യങ്ങളും ദൈവം കൊടുക്കട്ടെ. കാരണം എല്ലാവർക്കും കൊടുക്കട്ടെ, സഹായിച്ച എല്ലാവർക്കും. അത് 1 രൂപ സഹായിച്ചാലും ഓരോരുത്തർക്കും ഇത്ര രൂപയെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവരവനെ കൊണ്ട് കഴിയുന്നതാണ് കൊടുക്കുന്നത്. ചിലരുണ്ടെങ്കിലും അത്രയൊന്നും കൊടുക്കില്ല. അപ്പം നമുക്കറിയാവുന്ന തന്നെയല്ലേ, എത്ര കോടികളുണ്ടായിട്ടും 15 ലക്ഷം 20 ലക്ഷം കൊടുത്തവരുണ്ട്. നമുക്കിപ്പോൾ ഒരാളത്ത് നിങ്ങൾ ഇത്ര രൂപ തരണം എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് എത്ര കൊടുക്കണം എന്നുള്ളത്. പക്ഷേ നമുക്ക് ഒരു പ്രാണൻ അതുകൊണ്ട് രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെടട്ടെ. എത്ര പേര് പാവം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് എത്രമാത്രം പേര് കഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ അവർക്കൊരു എന്താ പറയുക, ഒരു സമാധാനമാണ്, കുറച്ചെങ്കിലും ഒരു സമാധാനം. അവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇപ്പം നമ്മൾ പകരം എന്ത് കൊടുത്താലും അവർക്ക് പോയതിന് പകരമാവില്ല. എന്നാലും അവർക്കിനി ജീവിക്കണമെങ്കിൽ, മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഇനിയിപ്പോൾ ആദ്യം മുതലെല്ലാം തുടങ്ങേണ്ടി വരും. അപ്പോൾ അവർക്ക് അതിന് ഒരുപാട് കാശ് ആവശ്യം വരും. അപ്പോൾ ഈ പിരിച്ചെടുക്കുന്ന കാശൊക്കെ അവരുടെ കൈകളിൽ തന്നെ എത്തട്ടെ. നമുക്കത് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിരഞ്ജീവിയെ കുറിച്ചിട്ടാണ് കേട്ടോ. കാരണം അദ്ദേഹം ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് നല്ല പ്രവർത്തികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയണത്.
അപ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കൊടുത്തൊരു എമൗണ്ട് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പം അത് ആ ഒരു എമൗണ്ട് കൂടെ ഒരു 10 പേർക്കെങ്കിലും വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്കൊരു ഉപകാരം ഉണ്ടാവുക വെച്ചാൽ അത് ഉണ്ടാവട്ടെ. അപ്പോൾ ചിരഞ്ജീവി നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, എല്ലാവിടെയും സഹായിക്കും. ഇവിടെ ആന്ധ്രയിൽ തന്നെ എന്തുമാത്രം ആൾക്കാരെന്നറിയോ അദ്ദേഹം സഹായിക്കണത്. ഇപ്പം ഇവിടെ ഉണ്ടാവും, ഇവിടെ ഈ ഉരുൾപൊട്ടലൊന്നും ഇല്ലെങ്കിലും വരതൽ വരിക എന്ന് പറയും. അതായത് ഇങ്ങനെ മഴ, ഇവിടെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളപ്പൊക്കമാവും. അപ്പം അങ്ങനെ മഴ വരുന്ന സമയത്ത് ഈ പുഴയുടെ അടുത്ത് വീടുകൾക്കൊക്കെ ഒലിച്ചു പോലും കുറേ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെയൊക്കെ ആദ്യം സഹായിക്കാൻ വരെ ചിരഞ്ജീവി ആയിരിക്കും കേട്ടോ. ഇവിടെ ഒത്തിരി ആക്ടറുണ്ട്, എല്ലാവരും സഹായിക്കും, എല്ലാവരും നല്ല മനസ്സാണ്. പക്ഷേ ഫസ്റ്റ് ഓടിയെത്തുന്നത് ചിരഞ്ജീവിയും ചിരഞ്ജീവിയുടെ മകനും ആയിരിക്കും, രാംചരണും ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെയാണ് അവരുടെ രണ്ട് അനിയന്മാർ കേട്ടോ, പവൻ കല്യാണും നാഗബാബുമാണ് അവരുടെ അനിയന്മാർ. അവരും അങ്ങനെ തന്നെ നല്ലോണം സഹായിക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും ഈ പഴയ കാലത്തെ നാടക നടികൾ, പിന്നെ സീരിയൽ, സിനിമ നടികൾ. അവർക്കൊക്കെ കുറച്ച് വയസ്സായി പിന്നെ അഭിനയിക്കാനൊന്നും പറ്റാത്ത ഒരു വീടുകളിൽ ഇരിക്കുന്നുണ്ട്. ഒത്തിരി പേരെ വീഡിയോ ഞാൻ കണ്ടിട്ട്, പേരെടുത്ത് പറയുന്നില്ല, ഒത്തിരി പേരുടെ വീഡിയോ ഞാൻ കണ്ടു. അവർക്കൊന്നുമില്ല. ഈ അമ്മ ഇതിലത്തെ സംഘടനയിൽ നിന്ന് പെൻഷൻ കിട്ടുന്നു, അതല്ലാതെ വേറെ ആരും സഹായിക്കാനില്ല. അസുഖമെന്ന് പറഞ്ഞാൽ കൂടെ ആരും സഹായിക്കുന്നില്ല. ആ അസുഖമാണ് ഈ അസുഖമാണ്, പക്ഷെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പഴയ ആക്ടേഴ്സ്മാർ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് സിനിമാ നടിയാവട്ടെ, നാടക നടിമാരാവട്ടെ, നടന്മാരാവട്ടെ, അവർക്കൊന്നും ഒന്നുമില്ലാണ്ട് കഷ്ടപ്പെടുന്നു. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിരഞ്ജീവി അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കും കേട്ടോ. അത് ഈ പെൻഷൻ മാത്രമൊന്നുമല്ല, 10 ലക്ഷം 5 ലക്ഷം അങ്ങനെയൊക്കെ കൊടുക്കും. അയാൾ സമ്പാദിക്കുന്നതിൻ്റെ ഒരു പങ്ക് അയാൾ പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ചെയ്യുന്നുണ്ടായിരിക്കാം, നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. കാരണം ഇന്ന പേര് സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും മുന്നോട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ, അധികം അങ്ങനെ കേട്ടിട്ടുള്ളൂ. ഇപ്പം സഹായങ്ങൾ ചെയ്യുന്നവരുണ്ടായിരിക്കാം, ആരോടും പറയാണ്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും ഈ തന്നവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്ര രൂപ തന്നു ചിരഞ്ജീവി, ഇങ്ങനെ സഹായിച്ചു എന്ന്. കാരണം ഈ ഇടയ്ക്ക് ഒരു തമിഴ് ചാനലിൽ ഞാൻ കണ്ടു, അതേ വീഡിയോ തന്നെ തെലുങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീ പാവം ചിരഞ്ജീവിയെ കണ്ടിട്ടും കൂടി ഇല്ല. അയമ്മ തെലുങ്ക് സിനിമയിലും തമിഴ് സിനിമയിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം പാവം ഒന്നിനും വയ്യാത്തൊരവസ്ഥയിൽ തമിഴ്നാട്ടിൽ ആരും അയമ്മേനെ സഹായിക്കുന്നില്ല അത്ര. എന്താ അയമ്മയുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ആരും സഹായിക്കുന്നില്ല. കുറേ പേരെടുത്ത് സഹായം ചോദിച്ചപ്പോൾ ഒക്കെ 50,000 60,000 അങ്ങനെയൊക്കെ കൊടുത്തുള്ളൂ. പക്ഷേ അയമ്മയ്ക്ക് പാവം ചികിത്സയ്ക്കും കാര്യത്തിനും അതൊന്നും തികയാതെ വരുമ്പോൾ ആ സുമൻ TV എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ ആൾക്കാർക്ക് വിളിച്ചു പറഞ്ഞിട്ട് അവർ വന്ന് ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഇൻ്റർവ്യൂ എന്താ അപ്ലോഡ് ചെയ്തിട്ട് 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ചിരഞ്ജീവി ഈ വീഡിയോ കണ്ടിട്ട് 10 ലക്ഷം രൂപയാണ് അയമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത്. ചിരഞ്ജീവി 10 ലക്ഷം ഇട്ട് കൊടുത്തു. പിന്നെ അവരുടെ മകൻ 5 ലക്ഷം ഇട്ട് കൊടുത്തു. പിന്നെ അവരുടെ രണ്ട് അനിയന്മാർ അയമ്മയ്ക്ക് വേണ്ട എല്ലാ ഇതും, അതായത് വീട്, പിന്നെ എന്താ പറയുക, എന്ത് അസുഖം വന്നാലും ഹോസ്പിറ്റലിൽ ഒരു കാർഡുണ്ട്, ആ കാർഡ് ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്ത് അസുഖം വന്നാലും 5 പൈസ ചിലവില്ല, അതൊക്കെ നേരിട്ട് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളും. ആ ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഇങ്ങനെയൊന്നും നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം ഉണ്ടോയെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, കാരണം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേരെ ചീരഞ്ജീവി പഠിപ്പിക്കുന്നുണ്ട്, ഒത്തിരി പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമയാണ് നമ്മുടെ ചീരഞ്ജീവി. അതായത് തെലുഗത്തെ മെഗാസ്റ്റാർ. നമ്മുടെ മലയാളത്തിൽ മമ്മൂട്ടി എങ്ങനെ, അങ്ങനെ തെലുങ്കത്തെ നമ്മുടെ മെഗാസ്റ്റാർ ചീരഞ്ജീവി നമ്മുടെ നാടിനെ സഹായിച്ചതല്ല. അപ്പം അദ്ദേഹത്തിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കറിയാവുന്ന അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ആന്ധ്രയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കുറേയൊക്കെ അറിയാൻ പറ്റുമല്ലോ, എല്ലാവരും പറഞ്ഞിട്ടും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അദ്ദേഹത്തിനെ കൂടെ ഉൾപ്പെടുത്തുക. അദ്ദേഹത്തിനെ മാത്രമല്ല, നമ്മളെ സഹായിച്ച ഓരോരുത്തർക്കും, അതിപ്പോൾ 1 രൂപ സഹായിച്ച ഒരാളാണെങ്കിൽ കൂടെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സഹായിക്കാനുള്ള മനസ്സുണ്ടായെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ പാവങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അവർക്ക് ഒരാപത്തും വരാതിരിക്കട്ടെ. അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ.